Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ബെറ്റാസിനെ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ പോവാണ്. അപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷൻസാണ് ഞാനിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ദാ ഈ കാണുന്നത് പോലെ ഒരു 5 ടബ്ബകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഈ എഴുതിയിരിക്കുന്ന അതിൻ്റെ റേറ്റാണ് 60 രൂപയ്ക്ക് ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ ടബ്ബകളാണ്. അതിൻ്റെ അകത്ത് വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട്. 5 ടബ്ബകളാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. പല അധികം ഡെപ്ത് ഇല്ലാത്ത ഒരു പരന്ന ടൈപ്പ് ടബ്ബകൾ. അതിൻ്റെ അകത്ത് നമുക്ക് ഏകദേശം ഒരു കാൽ ഭാഗത്തോളം വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ കണ്ടീഷൻ ചെയ്യാനിടുന്ന മുതൽ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി നമ്മൾ അതിനെ ഫീഡ് കൊടുക്കുന്നത് വരെയുള്ള A to Z കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വെള്ളം കണ്ടീഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ബദാം ലീവ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കഴുകിയെടുക്കണം. നമ്മൾ റോഡിൽ നിന്നൊക്കെ താഴത്തൊക്കെ വീണ് കിടക്കുന്ന ബദാം ലീവ്സാണ്. അതിൻ്റെ അകത്ത് പല ബാക്ടീരിയാസ് ഉണ്ടാവും. അത് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ നല്ല രീതിയിൽ കഴുകിയെടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഉണങ്ങിയ ബദാം ലീവ്സ് വേണം എടുക്കാനായിട്ട്. അതിനുശേഷം നമ്മളത് ഈ ഭാഗം, ഈ തണ്ട്, നമുക്ക് ഇല മാത്രം മതി, ആ തണ്ടുകൾ കറക്റ്റായിട്ട് കളയണം. അതിനുശേഷം നമുക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന ഇല ഓരോ ടബുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെന്തിനാണ് ഈ ആൽമണ്ട് ലീഫ് ഇതിൻ്റെ അകത്ത് ഇടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് ടാനിൻ എന്ന് പറഞ്ഞൊരു കെമിക്കൽ ഇതിൻ്റെ അകത്തേക്ക് വെള്ളത്തിലേക്ക് റിലീസാവും. അത് ബെറ്റാസിന് ഫംഗസ് പിടിപെടാതിരിക്കാൻ അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ pH correct ചെയ്യാനൊക്കെ ആയിട്ട് സഹായിക്കുന്ന ഒരു കെമിക്കലാണ്. മാത്രമല്ല ചെറിയ രീതിയിൽ വെള്ളത്തിന് അസിഡിറ്റി കൊടുക്കാനും അത് സഹായിക്കും. കാരണം ബെറ്റാസിന് വെള്ളത്തിന് എപ്പോഴും ചെറിയ രീതിയിലൊരു pH level ചെയ്ത് ചെറിയൊരു അസിഡിറ്റി ആവശ്യമായിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മൾ പാരൻസിനെ സെലക്ട് ചെയ്യുകയാണ്. നമ്മൾ 2-3 ദിവസമായി ഇപ്പോൾ ആൽമണ്ട് ലീഫ് ഇട്ട് വെള്ളം വെച്ച് കണ്ടീഷൻ ചെയ്യാൻ വെച്ചിട്ട്. ഇനി നമ്മൾ പാരൻസിനെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പാരൻസിനെ സെലക്ട് ചെയ്ത് നമ്മൾ അതിൻ്റെ അകത്തേക്ക് റിലീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ആദ്യമായിട്ട് നമ്മൾ മെയിൽ ബെറ്റാസിനെയാണ് സെലക്ട് ചെയ്യാൻ പോണത്. ഇതിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെൽത്തിയും ക്വാളിറ്റി ആയിട്ടുള്ള മെയിലും ഫീമെയിലും ബെറ്റാസ് ഉണ്ട്. അപ്പം നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിൽ ബെറ്റാസിനെയാണ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് റിലീസ് ചെയ്യാൻ പോണത്. അങ്ങനെ ഞാൻ ഏകദേശം 5 ബെറ്റാസിനെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പല വ്യത്യസ്ത കളറിലായിട്ടുള്ള റെഡ്, ബ്ലാക്ക്, ബ്ലൂ, അതുപോലെ തന്നെ മിക്സഡ് ആയിട്ടുള്ള കളറുള്ള ബെറ്റാസിനെയൊക്കെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. വളരെ റേറ്റ് കുറച്ച്, ഏകദേശം 100 മുതൽ 150 രൂപ വരെ റേറ്റുള്ള നമ്മൾ അക്വേറിയം ഷോപ്പിലൊക്കെ കിട്ടുന്ന ബെറ്റാസാണ്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തുടക്കക്കാർക്ക് വേണ്ടിയാണ് ഞാൻ മെയിനായിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വലിയ ബെറ്റാസിൻ്റെ വലിയ വലിയ റേറ്റുകളൊന്നും പറഞ്ഞ് ഞാൻ ആരെയും പേടിപ്പിക്കുന്നില്ല. നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള വളരെ റേറ്റ് കുറഞ്ഞ ബെറ്റാസ് വെച്ചാണ് നമ്മളിപ്പോൾ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ പോകുന്നത്. നമ്മൾ ബ്രീഡിങ്ങിന് മീനുകളെ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, മീനുകളെപ്പോഴും ആക്റ്റീവായിരിക്കണം, നല്ല ഹെൽത്തി ആയിട്ടുള്ള മീനുകളായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇറങ്ങുന്ന കുഞ്ഞുങ്ങളും അതുപോലെ ഇരിക്കും. അപ്പോൾ ഇത്തിരി ഹെൽത്തി അല്ലാത്ത കുഞ്ഞുങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർവൈവ് ചെയ്ത് കിട്ടില്ല. അത് ഞാൻ വരുന്ന വഴിയെ പറഞ്ഞുതരാം. അങ്ങനെ നമ്മൾ വെള്ളം കണ്ടീഷൻ ചെയ്യാനായിട്ട് ഏകദേശം 3 ദിവസമായിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ടാനിൻ ഇളകിയിട്ടുണ്ട്, ഇതിൻ്റെ അകത്ത് കളർ മാറിയിട്ടുണ്ട്, ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനുകൾ ഓരോന്നോരോന്നായിട്ട് ഇതിൻ്റെ അകത്തേക്ക് റിലീസ് ചെയ്യാം. ഇനി വരുന്നൊരു 3 ദിവസത്തേക്ക് നമ്മൾ മെയിലിനെ ഇതിൻ്റെ അകത്തിട്ടാണ് ഫീഡ് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മളൊരു ചെറിയൊരു കുപ്പിയിലാണ് ഇവർ ഇട്ടുകൊണ്ടിരുന്നത് വെച്ചത്. അപ്പോൾ പുതിയ ഒരു ബ്രീഡിങ് സെറ്റപ്പിലേക്ക് ഇവരൊന്ന് പരിചയപ്പെടാൻ വേണ്ടിയാണ് നമ്മളൊരു 3 ദിവസം ഗ്യാപ്പിൽ ഇവർ ഇതിൻ്റെ അകത്തിട്ട് ഫീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം ഒരു പരിചിതമായി കഴിയുമ്പോഴത്തേക്കും ഇവർ ഇതിൻ്റെ അകത്ത് ബബിൾ നെസ്റ്റ് ഇട്ട് തുടങ്ങും.
നമ്മുടെ കയ്യിലാകെ 4 ടബ്ബേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു ബക്കറ്റും കൂടി എടുത്തിട്ടുണ്ട്. നമ്മൾ 5 ബെറ്റാസിനെയാണ് ബ്രീഡ് ചെയ്യിപ്പിക്കാനായിട്ട്. അപ്പോൾ ഈ ബ്ലാക്കിനെ നമ്മൾ ബ്ലാക്ക് ബെറ്റാസിനെ നമ്മൾ ഈ ബക്കറ്റിലേക്ക് റിലീസ് ചെയ്യാണ്. ഇത് 2 ദിവസമായിട്ടുള്ളൂ നമ്മൾ വെള്ളം പിടിച്ച് വെച്ചിട്ട് അതിൻ്റെ അകത്ത് വില ഇട്ടതാണ്. അതുകൊണ്ടാണ് ആ കളർ ഇളകാത്തത്. ഇപ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ കളർ ഇളകിക്കോളും. അങ്ങനെ നമ്മുടെ മീനുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മീനുകളൊക്കെ ഏകദേശം ഒന്ന് സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. മീനുകൾ നല്ല രീതിയിൽ ഓടി നടക്കുന്നുണ്ട്. ഇനി നമുക്ക് infusoria കൾച്ചർ ചെയ്യണം. നമ്മൾ മെയിലിനെ ഇതിൻ്റെ അകത്തേക്ക് റിലീസ് ചെയ്യുന്ന ടൈമിലാണ് നമ്മൾ infusoria കൾച്ചർ ചെയ്യാനുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നിങ്ങൾ കാണുന്ന പോലെ ഉണങ്ങിയ വാഴയിലയും മാവിലയും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ടാനിൻ റിലീസ് ആവാൻ വേണ്ടി ബദാമിൻ്റെ ലീഫാണ് എടുത്തിരിക്കുന്നത്. ബദാമിൻ്റെ ലീഫ് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടേ ഇടുള്ളൂ. ഇത് നല്ല രീതിയിൽ വാഷ് ചെയ്തെടുത്തിട്ട് നമ്മൾ 2 പാത്രത്തിലേക്ക് ഇടാൻ പോവുകയാണ്. ഏകദേശം 7 മുതൽ 8 ദിവസം വരെ എടുക്കും infusoria കൾച്ചർ ആവാനായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ബെറ്റാസിനെ ബ്രീഡിങ്ങിനിടാം. പെട്ടെന്നൊരു മെയിലിനെടുത്ത് വെള്ളത്തിൽ പുതിയൊരു ടബിലേക്ക് റിലീസ് ചെയ്ത് ഫീമെയിലിനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബ്രീഡൊക്കെ ആവും. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിലും ഫീമെയിലും പെട്ടെന്ന് സ്ട്രെസ് അടിച്ച് പെട്ടെന്നുള്ള വാട്ടർ ചേഞ്ചും പെട്ടെന്നുള്ള ബ്രീഡിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബ്രീഡ് ആവാതിരിക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ പാരൻസൊക്കെ ഡെഡായി പോകാനൊക്കെ ആയിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ഇതെല്ലാം ഇത്ര സമയം ഗ്യാപ്പിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ infusoria ഉണ്ടാക്കാനുള്ള കുറച്ച് ലീഫ് നമ്മൾ ഇതുപോലൊരു മിഠായി കുപ്പിയിലാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളം നിറച്ച് നമ്മൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ലീഫ് ഇട്ട് വെക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ മൂടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതുകൊണ്ട് പിന്നുകൊണ്ട് ചെറുതായിട്ട് ഹോളിട്ട് കൊടുത്ത് എയർ പാസേജുള്ള, അതുപോലെ തന്നെ കൂത്താടികളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ പൂട്ടി വെക്കുന്നത്. എന്നിട്ട് ഇത് അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 7-8 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ അകത്ത് ഇൻഫോസൂറിയാവും. ബാക്കിയുള്ള ലീഫ് നമ്മൾ ഇതുപോലെ ഒരു ടബിലേക്ക് കൊണ്ടിടുവാണ്. ഇങ്ങനെ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടബിൽ നമ്മൾ infusoria കൾച്ചർ ചെയ്യാൻ വേണ്ടിയാണ്. കാരണം രണ്ട് തരത്തിലാണ് നമ്മൾ കുഞ്ഞുങ്ങളെ റേസ് ചെയ്ത് വളർത്തിക്കൊണ്ട് വരാൻ പോകുന്നത്. ഒന്ന് അതിൻ്റെ ബ്രീഡ് ചെയ്യാനിട്ടിരിക്കുന്ന ടബിൽ വെച്ച് തന്നെയാണ് കുറച്ച് ബെറ്റാസിനെ നമ്മൾ ഈ ടബിലേക്ക് മാറ്റാൻ പോവുകയാണ്. കാരണം 5 ബെറ്റാസിനെ നമ്മൾ ബ്രീഡ് ചെയ്യാനിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കുഞ്ഞുങ്ങൾ ഇറങ്ങും. അപ്പോൾ കുറച്ച് ബെറ്റാസിനെ നമ്മൾ ഈ ടബിലേക്ക് റിലീസ് ചെയ്ത് വിടുന്നതാണ്. ഏതാണ് സർവൈവ് നല്ല രീതിയിൽ സർവൈവ് ചെയ്ത് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ രണ്ട് ടൈപ്പിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇലകളെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ ഇതുപോലൊരു തുണി വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അതായത് കൊതുക് മുട്ടയിടാതിരിക്കാൻ, അതുപോലെ തന്നെ തുമ്പിയുടെ ലാർവ മറ്റുള്ള പ്രാണികളൊന്നും വന്ന് മുട്ടയിടാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതിൻ്റെ സൈഡിൽ തന്നെ നമ്മൾ കുപ്പിയിലാക്കി വെച്ചിരിക്കുന്ന infusoria കൾച്ചർ ചെയ്യാനിട്ടിരിക്കുന്നതും വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അകത്താണ് നമ്മുടെ മെയിൽ ഫിഷുകൾ ബബിൾ നെസ്റ്റ് ഇടാൻ പോകുന്നത്. ഇത് നമ്മുടെ ടബിലൊരു കോർണറിലായിട്ട് ഒട്ടിച്ച് വെക്കാനുള്ളതാണ്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത പ്ലാസ്റ്റിക് കവർ ഇതുപോലെ ഒരു കോർണറിലായിട്ട് നമ്മൾ ഇതുപോലെ ടാപ്പ് ഉപയോഗിച്ച് ഒട്ടിച്ച് വെക്കണം. നമ്മളിങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ആൾക്കാർ സാധാരണ കണ്ടുവരുന്ന ഫ്ലോട്ടിംഗ് പ്ലാന്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ചെയ്യാൻ നേരത്ത് നല്ല രീതിയിൽ ബബിളൊക്കെ ഇടും. പക്ഷേ പ്രശ്നം നമ്മുടെ മെയിലും ഫീമെയിലും ബ്രീഡിങ്ങിൻ്റെ ടൈമിൽ ഫീമെയിൽ ഓടിക്കളയാനും മെയിൽ ബാക്കിൽ ചെന്ന് അറ്റാക്ക് ചെയ്യാനും നിൽക്കുന്ന ടൈമിൽ ഈ ബബിൾ നെസ്റ്റ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. എനിക്കങ്ങനെ കുറേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഒരു സൈഡിൽ ഫിക്സ് ചെയ്ത് വെക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്ന വഴി ബബിൾ ഇതിൻ്റെ അകത്ത് കറക്റ്റ് വന്ന് ഇടുകയും ഇത് ഇളകിപ്പോകാതെ അവിടെ തന്നെ ഇരിക്കുകയും ചെയ്യും.
ഇനി നമ്മുടെ ഫീമെയിലിനെ റിലീസ് ചെയ്യാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടീഷൻ ചെയ്യാനിട്ടിട്ട് 3 ദിവസമായി. നമ്മുടെ മെയിലിനെ അതിൻ്റെ അകത്തേക്ക് ഇറക്കി വിട്ടിട്ട് ഏകദേശം 3 ദിവസമായി. 3 ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫീമെയിലിനെ അതിൻ്റെ അകത്തേക്ക് റിലീസ് ചെയ്യാം. അപ്പോൾ നല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള നല്ല എഗ്ഗ് ഫോമായിട്ടുള്ള മീനുകളാണ് നമ്മളിവിടെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതും വ്യത്യസ്ത കളറിലുള്ള മീനുകളാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ സൈസ് എന്ന് പറയുന്നത് നമ്മളെടുത്തിരിക്കുന്ന ഫീമെയിലിൻ്റെ ഹെൽത്ത് അനുസരിച്ചിരിക്കും. അപ്പോൾ ഇതിൻ്റെ വയറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗ്ഗ് നമുക്ക് നല്ല രീതിയിൽ വിസിബിളായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ എഗ്ഗ് കൗണ്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള മീനുകൾ എടുക്കുന്നതാണ്, പ്രത്യേകിച്ച് ഫീമെയിലിന് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അങ്ങനെ നമ്മൾ ഫീമെയിലിനെ നമ്മുടെ മെയിലിൻ്റെ ടബിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് നമ്മൾ ഫീമെയിലിനെ മെയിലിനെ കാണുന്ന രീതിയിൽ ഇറക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഇത് ബബിൾ നെസ്റ്റ് ഇടാൻ തുടങ്ങും. ഏകദേശം ഒരു ദിവസം മാത്രം ഇങ്ങനെ വെച്ചാൽ മതി. ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മുടെ മെയിൽ ബബിൾ നെസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അതിനുശേഷം നമുക്ക് ഫീമെയിലിനെ ഇതിൻ്റെ ഒപ്പം റിലീസ് ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മൾ തൊട്ടടുത്ത ദിവസം വന്ന് നോക്കിയപ്പോഴത്തേക്കും മീനുകൾ നല്ല രീതിയിൽ ബബിൾ നെസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനർത്ഥം നമുക്കിനി ഫീമെയിലിനെ ഇതിൻ്റെ അകത്തേക്ക് റിലീസ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ഓരോ മീനുകളെ ചെക്ക് ചെയ്യാൻ നേരത്തും പല രീതിയിലാണ് ബബിൾ നെസ്റ്റ് ഇട്ടേക്കുന്നത്. ചിലത് അത്യാവശ്യം നല്ല രീതിയിൽ ഇട്ടിട്ടുണ്ട്, മറ്റു ചിലത് വളരെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതായത് ബബിൾ നെസ്റ്റ് ഇട്ട് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനുകൾ ബ്രീഡിങ് ടെൻഡൻസി കാണിച്ച് തുടങ്ങിയെന്നാണ് അതിനർത്ഥം. അപ്പോൾ പേടിക്കേണ്ട, ബബിൾ നെസ്റ്റ് കുറച്ചേ ഇട്ടിട്ടുള്ളൂവെങ്കിലും നമ്മൾ ഫീമെയിലിനെ റിലീസ് ചെയ്ത് കഴിഞ്ഞാലും അത് ഇട്ടുകൊണ്ടിരിക്കും ബബിൾ നെസ്റ്റ്. ഇനി നമുക്ക് നമ്മുടെ ഫീമെയിലിനെ ഇതിൻ്റെ അകത്തേക്ക് റിലീസ് ചെയ്യാം. അപ്പോൾ വളരെ പയ്യെ വേണം റിലീസ് ചെയ്യാനായിട്ട്. നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടാൻ നേരത്ത് നമ്മുടെ ബബിൾ നെസ്റ്റ് പൊട്ടിപ്പോകരുത്. അപ്പോൾ ഏകദേശം ഒരു ദിവസം കൊണ്ട് തന്നെ ഇത് എഗ്ഗ് ഇട്ട് തുടങ്ങും. ഇൻ കേസ് ഒരു ദിവസം കൊണ്ടായില്ലെങ്കിൽ ഒരു 2-3 ദിവസമൊക്കെ സാധാരണ എടുക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അകത്ത് നമുക്കിങ്ങനെ ഫീമെയിലിനെ റിലീസ് ചെയ്ത് നോക്കാം. ഫീമെയിൽ റിലീസ് ചെയ്തതിന് ശേഷം നമുക്ക് ലാസ്റ്റായിട്ട് നമുക്ക് ഫുഡ് ഇട്ട് കൊടുക്കാം. കാരണം എഗ്ഗ് ഇട്ട് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ മെയിൽ ഫുഡ് എടുക്കുന്നതല്ല. അപ്പോൾ വെറുതെ ഫുഡ് ഇട്ട് കൊടുത്ത് വേസ്റ്റായി കളഞ്ഞ് വെള്ളം ചീത്താണെങ്കിലും നല്ലത് നമുക്ക് ലാസ്റ്റായിട്ട് ഫുഡ് ഇട്ട് കൊടുത്ത് നമുക്ക് നിർത്താം. ഇനി എഗ്ഗ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങളിറങ്ങി നമ്മൾ പിടിച്ച് മാറ്റി കഴിഞ്ഞിട്ട് മാത്രമേ നമ്മളിതിനെ ഫീഡ് ചെയ്യാറുള്ളൂ. തൊട്ടടുത്ത ദിവസം തന്നെ നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ മീനുകളെല്ലാം തന്നെ 5 മീനുകളും എല്ലാം തന്നെ നമ്മൾ എഗ്ഗ് ഇട്ടതായിട്ട് കാണാൻ കഴിഞ്ഞു. അപ്പോൾ നമ്മളിതായി ബബിൾ നെസ്റ്റിൽ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ എഗ്ഗ് ഇട്ടിട്ടുണ്ട്. അതായത് ഈ വെള്ള കളറ് കാണുന്നതാണ് അതിൻ്റെ എഗ്ഗ്. അപ്പോൾ നമുക്ക് അധികം ദിവസം വെക്കേണ്ടി വന്നില്ല, ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മുടെ മീനുകളെല്ലാം തന്നെ എഗ്ഗ് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ റെഡ് ബെറ്റാസ് ഇട്ട എഗ്ഗാണ് ഈ കാണുന്നത്. ഇനി നമ്മുടെ ബക്കറ്റിലിട്ടിരിക്കുന്ന ആ ബ്ലാക്ക് കളർ ബെറ്റാസിൻ്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബബിൾസ് കുറവാണെങ്കിലും എഗ്ഗ് സൈഡിലേക്ക് നല്ല രീതിയിൽ ഇട്ടിട്ടുണ്ട്. അതായത് ഈ സൈഡിൽ കാണുന്നത് കണ്ടോ, ഈ വൈറ്റ് സ്പോട്ട് കാണുന്നതാണ് നമ്മുടെ എഗ്ഗ്. അവരിപ്പോഴും ബ്രീഡായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഒരുപാട് എഗ്ഗ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഒന്നും കൂടി വലുതാക്കി നോക്കിയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ എഗ്ഗ് നമുക്ക് വിസിബിളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എഗ്ഗ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഫീമെയിലിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഫീമെയിലിനെ എല്ലാത്തിനെയും തന്നെ എടുത്ത് മാറ്റിയിട്ടുണ്ട്.
എഗ്ഗ് ഇട്ട് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞുങ്ങൾ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സൈഡിലൊക്കെ ഓടിക്കളിക്കണ കാണാൻ പറ്റും. നമ്മുടെ മെയിലാണ് കുഞ്ഞുങ്ങളെ കെയർ ചെയ്ത് അതിൻ്റെ സൈഡിൽ തന്നെ നിൽക്കുന്നത്. ഇപ്പോൾ 2 ദിവസമായിട്ടുള്ള കുഞ്ഞുങ്ങൾ ഇറങ്ങി തുടങ്ങിയിട്ട് ഏകദേശം 4 ദിവസം എടുക്കും കുഞ്ഞുങ്ങൾ ഫ്രീ സ്വിം ആവാനായിട്ട്. അപ്പോൾ അത്രയും ദിവസം നമ്മുടെ ഈ ബബിൾ നെസ്റ്റിൽ നിന്ന് ചാടിപ്പോകുന്ന കുഞ്ഞുങ്ങളെ മെയിൽ തന്നെ കൊത്തിയെടുത്ത് ഈ ബബിൾ നെസ്റ്റിൽ തന്നെ കൊണ്ടുവന്ന് വെക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അതേ ഇപ്പോൾ സൈഡിൽ കൂടി ഒരെണ്ണം പോയിട്ട് ഇതാ മെയിൽ അതിൻ്റെ വായിലാക്കിയിട്ട് തിരിച്ച് ഈ ബബിൾ നെസ്റ്റിൽ തന്നെ കൊണ്ടുവന്ന് വെക്കുന്നതാണ്. അങ്ങനെ എഗ്ഗിട്ട് ഏകദേശം 3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെല്ലാം തന്നെ ഫ്രീ സ്വിം ആയിട്ടുണ്ട്, ബബിൾ നെസ്റ്റിൻ്റെ പുറത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മെയിൽ ഇപ്പോഴും അതിനെ ഗാർഡ് ചെയ്ത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മെയിലിൻ്റെ ആവശ്യമില്ല, നമ്മൾ മെയിലിനെ പിടിച്ച് മാറ്റാൻ പോവാണ്. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ ഏകദേശം 300-ൽ മേളിൽ കുഞ്ഞുങ്ങളെ നമുക്ക് ഈ ഒരൊറ്റ ബ്രീഡിങ്ങിന് ഈ ഒരൊറ്റ പെയറിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 1000-ന് മേളിൽ കുഞ്ഞുങ്ങളെ നമുക്ക് ഈ 5 മീനുകളെ ബ്രീഡ് ചെയ്യാനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതേ ഇപ്പോൾ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മീനുകൾ ഇറങ്ങിയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമുക്കിനി മെയിലിൻ്റെ ആവശ്യമില്ല, മെയിലിനെ നമുക്ക് എത്രയും പെട്ടെന്ന് പിടിച്ച് മാറ്റണം. അല്ലാന്നുണ്ടെങ്കിൽ മെയിൽ ഇനി ഇതിനെ ഭക്ഷിക്കാൻ തുടങ്ങും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ മെയിലിനെ പിടിച്ച് മാറ്റേണ്ടതാണ്. അങ്ങനെ നമ്മൾ നേരത്തെ നമ്മുടെ ഫീമെയിലിനെ മാറ്റിയതുപോലെ തന്നെ ഇപ്പോൾ മെയിലിനെ പിടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്രൈസിന് infusoria കൊടുത്ത് തുടങ്ങാം. അങ്ങനെ നമ്മൾ ഈ കാണുന്ന വലിയ ടബിൽ നമ്മൾ വെള്ളം നിറച്ചിട്ടിരുന്നല്ലോ, അത് നല്ല രീതിയിൽ infusoria ആയിട്ടുണ്ട്, കളറൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ ബദാം ലീഫ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ഇൻഫോസൂറിൻ്റെ അത് ആഡ് ഇതായിട്ടുണ്ട്. നമ്മൾ ഇത്ര ദിവസം നമ്മൾ പ്രതീക്ഷിച്ച പോലെയാണ് നടന്നുകൊണ്ടിരുന്നത്. കാരണം കൃത്യം 8-ാമത്തെ ദിവസം ബെറ്റ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇൻഫോസൂറിയയും കൾച്ചറായിട്ടുണ്ട്. അതായത് കുപ്പിയിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയും കളർ മാറിയിട്ടുണ്ട്. ഇത് കുപ്പിയിൽ ഇത് ഇൻഫോസൂറിയയുടെ ലെവൽ അറിയാനായിട്ട് നമുക്ക് ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഒരു ഇരുട്ടുമുറിയിൽ അടിച്ച് നോക്കാം. അങ്ങനെ നമ്മൾ ഇതൊരു ഗ്ലാസ്സിലാക്കിയിട്ട് ഒരു ഇരുട്ടുമുറി വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഫോണിൻ്റെ ഫ്ലാഷ് അടിച്ച് നോക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് infusoria ഫോം ആയിക്കണ കാണാൻ പറ്റും. ഈ വളരെ ചെറുതായിട്ട് തരി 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 പോലെ കാണാൻ പറ്റുന്നതാണ് infusoria. അപ്പോൾ അത് നമുക്ക് ഇനി ഈ ടബിലേക്ക്, അതായത് ആദ്യമായിട്ട് നമുക്ക് ഫീഡ് കൊടുത്ത് തുടങ്ങാം. ഇതുപോലെ നമ്മൾ ഈ മൂടിയുടെ ഹോളിട്ട് കൊടുത്തേക്കണേ കൂടി കുറച്ച് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ആർട്ടീമിയ ഫീഡ് ചെയ്യാൻ പോവുകയാണ്. ആർട്ടീമിയ എടുക്കാൻ പറ്റാത്ത അത്രയും ചെറിയ ബെറ്റ ഫ്രൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഫുഡ് കിട്ടിക്കോട്ടെ എന്ന് കരുതിയാണ് നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ, അതായത് ഫസ്റ്റ് ഫുഡായിട്ട് നമ്മൾ ആർട്ടീമിയം ഹാച്ച് ചെയ്യുന്നുണ്ട്, ആർട്ടീമിയം കൊടുക്കണം. പിന്നെ ഈ കാണുന്ന ഈ ബക്കറ്റിലെ ബെറ്റാസ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ബെറ്റാസിനെ കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമ്മൾ നമ്മുടെ നേരത്തെ infusoria ആവാൻ വെച്ചിരുന്ന ടബിലേക്ക് അങ്ങനെ തന്നെ എടുത്ത് റിലീസ് ചെയ്യാൻ പോവുകയാണ്. ഇനി ഇതിൻ്റെ വളർച്ചയൊക്കെ ഈ ടബിൽ കിടന്നുകൊണ്ടായിരിക്കും. ബാക്കിയുള്ള എല്ലാ ഫ്രൈസിനെ നമ്മൾ അതേ ടബിലിട്ട് തന്നെയാണ് നമ്മൾ ഫീഡ് കൊടുക്കാൻ പോകുന്നത്. ഇതിനെ മാത്രമാണ് നമ്മൾ ടബ് ചേഞ്ച് ചെയ്ത് infusoria കൾച്ചർ ചെയ്യാനിട്ടിരിക്കുന്ന ടബിലേക്ക് മാറ്റുന്നത്.
ഇതിനകത്ത് ഓൾറെഡി infusoria ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് infusoria ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ അകത്തേക്ക് നമ്മളിനി ആർട്ടീമിയാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രൈസ് എല്ലാം തന്നെ നമ്മുടെ പുതിയ ടാങ്കിലേക്ക് നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് ഓടി നടക്കുന്നുണ്ട്. ഇനി ഫീഡ് കൊടുക്കാൻ തുടങ്ങുന്നതിന് ഒരു ദിവസം മുമ്പ് തന്നെ നമ്മൾ ആർട്ടീമിയ ഹാച്ച് ചെയ്യാനിടണം. അങ്ങനെ നമ്മൾ ആർട്ടീമിയ ഹാച്ച് ചെയ്യാനിട്ടിട്ടുണ്ട്. ഒരു ദിവസം എടുക്കും നമ്മളിത് ഹാച്ച് ചെയ്ത് കിട്ടാനുണ്ട്. അപ്പോൾ ചിലവരൊക്കെ ആർട്ടീമിയൊക്കെ വേറെ ഇൻഫോസൂറിയനെ കൊടുത്ത് വളർത്താറുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ആർട്ടീമിയ കൊടുത്തെങ്കിൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഗ്രോത്തും അതുപോലെ തന്നെ ഒരു ക്വാളിറ്റിയൊക്കെ മീൻ കയറി വരുള്ളൂ. അങ്ങനെ നമ്മുടെ ആർട്ടീമിയ ഫീഡ് ചെയ്യാനുള്ള സൗകര്യത്തിന് ഒരു സിറിഞ്ചിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഭയങ്കര മൈന്യൂട്ടാണ്. ഇപ്പോൾ ഞാൻ ഫോണിൽ എൻലാർജ് ചെയ്തുകൊണ്ടാണ് ഇത്രയെങ്കിലും സൈസിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് മീനിന് ആദ്യം ആർട്ടീമിയ ഫീഡ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാവും, മീനുകൾക്ക് ഇത് കഴിക്കാനുള്ള അത്രയും സൈസ് ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, മീൻ ഇതിപ്പോൾ ഒരു ദിവസം, അതായത് നമ്മൾ ആദ്യത്തെ ഫീഡാണ് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ മീനുകൾ എടുക്കുക സൈസ് ഏകദേശം ആയിട്ടുണ്ട്. ആർട്ടീമിയ എടുക്കാനുള്ള സൈസിലുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലായിരുന്നു, നമ്മളെടുക്കുന്ന ബ്രീഡ് ചെയ്യാൻ എടുക്കുന്ന മീനുകളുടെ ക്വാളിറ്റി പോലെ ഇരിക്കും നമ്മുടെ കുഞ്ഞുങ്ങളുടെ സൈസും വരുന്നത്. അപ്പോൾ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ നേരത്തെ എപ്പോഴും ക്വാളിറ്റി ബ്രീഡ് ചെയ്യുന്ന പാരൻസിൻ്റെ ക്വാളിറ്റി എപ്പോഴും മുഖ്യമാണ്. അതുപോലെ തന്നെ അതിൻ്റെ കണ്ടീഷൻസും വളരെ സമയമെടുത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ എഗ്ഗിന് ക്വാളിറ്റി ഇല്ലാത്ത മീനുകളെ അല്ലാതെ അല്ലെങ്കിൽ മെച്യൂർ ആവാത്ത മീനുകളെയൊക്കെ നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ നേരത്ത് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് അധികം സൈസും കാണില്ല, അധികം ഹെൽത്തി ആയിരിക്കില്ല. അപ്പോൾ ഒരു ഫുഡ് എടുക്കാനൊക്കെ ആയിട്ട് പ്രയാസമായിരിക്കും. അതുപോലെ തന്നെ ഗ്രോത്തും കിട്ടില്ല, പെട്ടെന്ന് തന്നെ ചത്തു. അതാണ് മെയിനായിട്ട് എല്ലായിടത്തും സംഭവിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഫോളോ ചെയ്ത ഈ വഴി ഇത് എല്ലാവരും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം നമ്പർ ഓഫ് കുഞ്ഞുങ്ങളെ നമുക്ക് നഷ്ടപ്പെടാതെ കിട്ടും. ഇനി വരുന്ന ഒരു മാസത്തോളം നമ്മൾ ഈ ആർട്ടീമിയ തന്നെ ഇതിന് കൊടുക്കുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മറ്റുള്ള ലൈഫ് ഫുഡ്സിലേക്ക് പോവുള്ളൂ. എങ്കിലും മാത്രമേ നമുക്ക് പ്രതീക്ഷിച്ച ഒരു ഗ്രോത്തും ഒരു ക്വാളിറ്റിയൊക്കെ മീനുകൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. എല്ലാത്തിനും തന്നെ മറുപടി തരുന്നതാണ്. ഇപ്പോൾ എനിക്കറിയാം ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഡൗട്ടുള്ള ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് ബെറ്റാസ് ബ്രീഡ് ചെയ്യുന്ന കാര്യത്തിന് എനിക്ക് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ആൾക്കാർ വാട്സപ്പ് ചെയ്തു അതും അല്ലാതെയും ചോദിക്കുന്ന ഇതാണ് ഈ ബെറ്റാസ് ബ്രീഡ് ചെയ്യുന്നതിനെക്കുറിച്ച്. ഇനി ഇതിൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്ന വീഡിയോസ്, ഫുഡ് ഫീഡ് കൊടുക്കുന്ന ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. കാരണം ഇതിപ്പോൾ ജസ്റ്റ് ഫസ്റ്റ് സ്റ്റേജ് മാത്രമാണ്. ഇനിയുള്ള ടാസ്ക് കിടക്കുന്നത് ഈ കുഞ്ഞുങ്ങളെ റേസ് ചെയ്ത് കൊണ്ടുവരുന്നതിലാണ്. അപ്പോൾ അതെല്ലാം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും എല്ലാവരും ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.